ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയും അതുപോലെ തന്നെ നല്ല ഇരുന്നൂറ്റി നാൽപ്പത് റേറ്റിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ് നിങ്ങൾ ഡിസൈനിങ്ങുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് കൂടുതലും നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. അപ്പോൾ ഷാൾ നൈറ്റിയാണ് ഇത് ഇതിൽ കാണിക്കുന്നത്. ഇത് ഏകദേശം ഇതിൻ്റെ ചെസ്റ്റ് വീതി ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് വരുന്നത്. ഇരുപത്തിമൂന്ന് ഇഞ്ചെന്ന് പറയുമ്പോൾ നാൽപ്പത്തിയാറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരും. അൻപത്താറ് ഇഞ്ച് തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഏകദേശം പതിമൂന്ന് പതിനാല് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ അയച്ചു തരാം. പിന്നെ ഈ ഷാൾ നൈറ്റി എന്ന് പറയുന്നത് ജി എസ് എം കുറച്ച് കുറവായിരിക്കും കേട്ടോ. എന്നാലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്, കോട്ടൺ ആണ്. പിന്നെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങും ആണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് മാത്രമാണ് ഇതിൽ പ്രിൻ്റ് ടൈപ്പ് കാണിക്കുന്നത്. ബാക്കി എല്ലാ ഐറ്റംസും നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. ഇത് സെപ്പറേറ്റ് പ്രിൻ്റ് വർക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറേ കാലം യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ഡെയിലി യൂസിങ് ചെയ്യുന്ന ഐറ്റംസ് ആണല്ലോ ഇത്. അപ്പോൾ കുറേ കഴിയുമ്പം ഇതിൻ്റെ പ്രിൻ്റ് ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. കുറേ കഴിയുമ്പോൾ പെട്ടെന്നല്ല കേട്ടോ. അപ്പം ആ ഒരു മോഡലാണ് ഇത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആളാണ്. ഏകദേശം നാല് നാലെണ്ണോ അല്ലെങ്കിൽ അഞ്ചെണ്ണോ ആണ് ഒരു ഒരു സെറ്റിൽ കളേഴ്സ് വരിക. അപ്പം നിങ്ങൾക്ക് അങ്ങനെ സെറ്റ് ബേസ് ആയിട്ട് എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഇനി സിംഗിൾ പീസായിട്ട് എടുക്ക എടുത്താട്ട്, അതായത് ഓരോ സെറ്റിൽ നിന്നും ഓരോ മോഡൽ വെച്ചിട്ട് നിങ്ങൾക്ക് അഞ്ച് പീസ് ഹോൾസെയിലായിട്ട് എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. പിന്നെ ഈ ഒരു ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. അതായത് അജ്രക്ക് അജ്രക്ക് മോഡലാണ് വരുന്നത്. നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്താലും ഒന്നും ആവാത്തൊരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങും ആണ്. അപ്പം ഇതിൻ്റെ ഏകദേശം രണ്ട് ഡിസൈനിങ്ങിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ അജ്രക്ക് ആയതുകൊണ്ട് മൂന്ന് കളേഴ്സേ അവൈലബിൾ ഉള്ളൂ. നെവി ബ്ലൂ, അതുപോലെ മെറൂൺ, അതുപോലെ റെഡ്. ഈ മൂന്ന് റെഡ് കളർ, അങ്ങനെ ഈ മൂന്ന് കളറിലേ ഇത് അവൈലബിൾ ഉള്ളൂ. പക്ഷേ രണ്ട് സെറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത്തിമൂന്ന് ഇഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. നാൽപ്പത്താറ് ഇഞ്ചേ വരുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. പിന്നെ കാണിക്കുന്നത് കണ്ടോ, ഈ ഒരു ഡിസൈനിങ് ആണ്. നേരത്തെ നിന്നും കുറച്ച് വ്യത്യാസമുണ്ട് ഈ ഒരു ഡിസൈനിങ് ആയിട്ടോ. നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാനായാലും. പിന്നെ ഓൾ ഓവർ വർക്കായിട്ടാണ് വരുന്നത്. ഷാളും നൈറ്റും ഒരുപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇനി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോസും കാര്യങ്ങളും അയക്കാറുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിലും കച്ചവടം ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെറുതെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് നമ്മളെ നമ്മളേക്കൊന്ന് ഐറ്റംസ് എടുക്കണം താല്പര്യമുള്ള ആൾക്കാരാണെങ്കിലും, അതായത് നമ്മൾ ഡെയിലി യൂസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്ന ആൾക്കാരില്ലേ, അപ്പോൾ അവർക്ക് നമ്മളേക്കൊന്ന് പർച്ചേസിങ് ചെയ്യണം എന്നുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്ത് വെക്കാം. നമ്മൾ അതിലായാലും നമ്മളുടെ കോഡ് സെറ്റും അതുപോലെ തന്നെ ഗൗണുകൾ അതൊക്കെ നമ്മൾ അതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിൽ നോക്കിയിട്ടും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതിൽ അതിൽ മെസ്സേജ് അയക്കാം, ഇൻസ്റ്റഗ്രാമിലും നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിടാം. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് നമ്മളുടെ സിംഗിൾ നൈറ്റീസുകളാണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പതിനുള്ള നല്ല ക്വാളിറ്റിയിലെ സിംഗിൾ നൈറ്റീസുകളാണ് കാണിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഏകദേശം ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത്തിനാല് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തിനാല് ഇഞ്ചെന്ന് പറയുമ്പം ആ ഇരുപത്തി മൂന്നര ആ ഒരു ഇഞ്ചില്ലേ കേട്ടോ. നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് നാൽപ്പത്തേഴ് ഇഞ്ച് ഉണ്ടാവും കേട്ടോ. ഇരുപത്തി ഇരുപത്തി മൂന്നിനേക്കാളും കുറച്ചുണ്ട്. ഏകദേശം ഒരു ഇരുപത്തി നാൽപ്പത്തേഴ് ഇഞ്ചിനൊക്കെ ഇടാൻ പറ്റുന്ന ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. പിന്നെ നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. നല്ല ക്ലോത്തുമാണ് വരുന്നത്. നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നല്ല ക്ലോത്തിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. സ്ലീവ് ഏകദേശം പതിമൂന്ന് പതിനാല് ഇഞ്ച്, അതായത് മുട്ടിന് താഴെ ഇറങ്ങി നിൽക്കും. അപ്പം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ലെങ്ത്ത് കുറഞ്ഞ ആൾക്കാരാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴ് ഭാഗം കട്ട് ചെയ്തിട്ട് അത് ആ വേസ്റ്റായ പീസ് നിങ്ങൾക്ക് സ്ലീവിൽ ഏച്ചിട്ട് നിങ്ങൾക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് കൂട്ടുകയും ചെയ്യാം കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. പിന്നെ ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് പ്രിൻ്റ് ടൈപ്പ് തന്നെയാണ്. പക്ഷേ കുറച്ചുകൂടി ഹെവി പ്രിൻ്റ് ടൈപ്പ് ആയതുകൊണ്ട് പോകുന്ന ആ ഒരു പ്രശ്നമില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ചെസ്റ്റ് വീതി ഇരുപത്തിമൂന്ന് ഇഞ്ചേ വരുന്നുള്ളൂ. ഇരുപത്തി മൂന്ന് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്താറ് അത്രേ വരുന്നുള്ളൂ കേട്ടോ. ചെസ്റ്റ് വീതി വളരെ കുറവാണ്. അപ്പം നിങ്ങളത് നോക്കിയിട്ട് എടുക്കുക. നാൽപ്പത്തിയാറും ഉണ്ടാവലുണ്ടാവില്ല. നാൽപ്പത്തിനാല് നാൽപ്പത്തിയഞ്ച് ഇടുന്ന ആൾക്കാർ എടുക്കുകയായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ അത്രയും ചെസ്റ്റ് വീതിയേ വരുന്നുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കാണാനായാലും നല്ല ഭംഗിയുണ്ട്. ഇതിൽ കാണുന്ന പോലെ തന്നെയാണ് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഏകദേശം പത്തോളം കളേഴ്സിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിതിൽ ഏതെങ്കിലും അഞ്ച് കളേഴ്സോ അല്ലെങ്കിൽ രണ്ട് കളേഴ്സോ അല്ലെങ്കിൽ മൂന്ന് കളേഴ്സോ ഇഷ്ടപ്പെട്ട കളർ നോക്കിയിട്ട് എടുക്കാം. നല്ല ഭംഗിയുണ്ട്. നല്ല ഡിസൈനിങ്ങുകളാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൂടുതലും അയക്കുക. പോസ്റ്റ് ഓഫീസ് വഴിയും ഡി ടി ഡി സി വഴിയും അയക്കുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് വഴിയാവുമ്പം മൂന്ന് നാല് ദിവസം എടുക്കും. എന്നാലും നിങ്ങൾക്ക് വീട്ടിൽ അവർ ഐറ്റംസ് എത്തിച്ചു തരും. ഡി ടി ഡി സി ആവുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടും. പക്ഷേ നിങ്ങൾ D T D C courier ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഒരുപാട് കളേഴ്സ് നമ്മൾ കളേഴ്സ് ആണെങ്കിലും മോഡൽസുകളാണെങ്കിലും നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. അതിൻ്റെ ഓരോ മോഡലും ഓരോ ഡിസൈനിങ്ങും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് കേട്ടോ. പിന്നെ പറയാനുള്ള ഇമ്പോർട്ടൻറ്റ് കാര്യം, ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഇരുന്നൂറ്റി നാൽപ്പതിന് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുക്കുവാണെങ്കിൽ free shipping ആണ് വരുന്നത്. പിന്നെ നിങ്ങൾ അഞ്ചെണ്ണമൊക്കെ ഹോൾസെയിലായിട്ട് അഞ്ച് പീസൊക്കെ എടുക്കുവാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. കാരണം നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും, നമുക്ക് എടുക്കാൻ കഴിയൂല കേട്ടോ. അപ്പം ലാസ്റ്റ് കാണിക്കുന്ന സെറ്റ് ഈ ഒരു മോഡലാണ് കേട്ടോ. ഇത് നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ്ങുകളാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത്തി മൂന്ന് ഇരുപത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നര, അതായത് നാൽപ്പത്താറ് നാൽപ്പത്തിയേഴ് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരും. നാൽപ്പത്തി എട്ട് ഇഞ്ചിൽ നാൽപ്പത്തി എട്ട് ഇഞ്ചിൽ വരുന്നത് സ്റ്റോക്ക് കുറവാണ് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ നമ്മൾ പിക്കുകൾ ഗ്രൂപ്പിലായാലും അല്ലെങ്കിൽ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് കാണിച്ചു തരും. ഒരുപാട് പേര് നാൽപ്പത്തി എട്ട് ഇഞ്ചിൻ്റെ ചോദിക്കുന്നുണ്ട്, നല്ല വീതി ഉള്ളത് വേണമെന്ന് പറയാറുണ്ട് പലരും. അപ്പോൾ അതിൻ്റെ മോഡൽസുകൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കൊണ്ടുവരും. അതുപോലെ തന്നെ അറുപത് സൈസിൻ്റെ കുറച്ച് സ്റ്റോക്ക് നമ്മളതിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഗ്രൂപ്പിലായാലും ഷെയർ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഏകദേശം ഇത്രയും നമ്മൾ കാണിക്കുന്നുള്ളൂ. അടുത്ത വീഡിയോസിൽ ഇതിലും നല്ല കളക്ഷൻസും ഇതിലും നല്ല മോഡൽസുകളും കാണിക്കാനുണ്ട്. അപ്പം നിങ്ങൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തും. അപ്പോൾ എല്ലാവർക്കും thank you.